Mallayya jewellers, Ottupara, Vadakkanchery. Phone 04884232666.
Vadakkanchery നഗരസഭാ തെരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ ഒന്നാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. 24 സ്ഥാനാർത്ഥികളാണ് ഒന്നാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ബിജെപി ജില്ലാ നോർത്ത് പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യനാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
പുതുരുത്തി സ്കൂൾ, ശ്രീ സജീവൻ കെ. 2, പുതുരുത്തി സെന്റർ, ശ്രീ രവീന്ദ്രൻ വി വി. 4, പടിഞ്ഞാറേക്കര, ശ്രീ സന്തോഷ് മാണിക്കത്ത്. 5, കുമ്പളങ്ങാട് centre, Shri Krishnanunni E. 6, Chalakkal, Shri P K ചന്ദ്രൻ. 9, ഇരട്ടക്കുളങ്ങര, ശ്രീ കൃഷ്ണപ്രസാദ് M K. 10, Vadakkanchery town, Shrimati Nithyasagar. 11, Ottupara town west, Shrimati Gopika Manoj.
ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് നിവേദിത സുബ്രഹ്മണ്യൻ അറിയിച്ചു. ബിജെപി ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ, ബിജെപി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് കെ കെ, വടക്കാഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അനിൽകുമാർ സി വി, ബിനീഷ് കെയർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.